സുഹൃത്തുക്കളെ, എന്തൊക്കെയാ വിശേഷം? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പുതിയൊരു അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ. കാരണം ഒന്നുമല്ല, ഞാൻ അധികം നീട്ടി വലിച്ച് കാര്യങ്ങൾ കൊണ്ടുവന്നില്ല. സംഭവം മറ്റൊന്നല്ല, ഞാനൊരു ചെരുപ്പ് വാങ്ങിക്ക്. ആ ചെരുപ്പ് വാങ്ങിയാൽ എൻ്റെ കാൽമേൽ ആറാമത്തെ പ്രാവശ്യം ചെരുപ്പ് മാറി വരുന്നത്. നമ്മളിപ്പോൾ സുഡിയോ പോയിട്ട് ഡ്രസ്സ് എടുത്ത മാതിരിയായിപ്പോയി ഈ ഒരു ചെരുപ്പ് എടുത്തിട്ട്. ആ ചെരുപ്പ് ഏതാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ പോയിട്ട് പള്ളിയിൽ പോയി കഴിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ നിസ്കരിച്ച് ഇറങ്ങുമ്പോൾ തിരിച്ച് എനിക്ക് കിട്ടുന്ന എൻ്റെ ചെരുപ്പല്ല, എനിക്ക് വേറൊരാളെ ചെരുപ്പാണ് കിട്ടുന്നത്. കാരണം ഞാൻ കഴിച്ചിട്ട് ചെരുപ്പ് കൊടുത്തിട്ട് വേറെ ആൾ പോയിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ ഏകദേശം ആറാമത്തെ ചെരുപ്പാണ് എൻ്റെ കാൽമേൽ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതാ ചെരുപ്പ് എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു ചെരുപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ആ ചെരുപ്പ് ഏതാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ ചെരുപ്പ്. ഇതിൻ്റെ പേരെന്താ? ഇതാ ഡിബോൺ. ഡിബോൺ എന്ന് പറഞ്ഞ ഈ ഒരു ചെരുപ്പ് ഏകദേശം ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി. പക്ഷേ എനിക്കിപ്പോൾ കുറച്ചും കൂടി പുതിയൊരു ചെരുപ്പാണ് കിട്ടിയത്. കാരണം ഞാൻ മാറ്റിയതല്ലേ, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കമൻറ്റ് ചെയ്യുമ്പോൾ ഒന്ന് നോക്കണം. കാരണം ഞാൻ മാറ്റിയല്ല, ഞാൻ ഇറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ ചെരുപ്പും ചവിട്ടി പോയിട്ട്, കാരണം എൻ്റെതും പുതിയ നല്ല വൃത്തിക്കുള്ള ചെരുപ്പാണ്. അപ്പോൾ അതാ ഇങ്ങനെ കാര്യങ്ങളുള്ള ഈ ഒരു ചെരുപ്പാണ് ഇപ്പം എനിക്ക് അവസാനമായിട്ട് കിട്ടിയത്. ഇതേ സാധനം തന്നെയാണ് എൻ്റെ മിസ്സായി പോയത്. എനിക്ക് തിരിച്ച് കിട്ടിയത് ഇതാണ്. കാരണം എൻ്റെത് ചവിട്ടിപ്പോയ ആൾ അയാളെ ചെരുപ്പ് അവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഗേസ്, നിങ്ങൾ ചെരുപ്പ് മാറിപ്പോവാതെ സൂ സൂക്ഷിക്കുക. അതുപോലെ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു അടയാളം വെക്കുക ചെരുപ്പിൽ. എന്തെങ്കിലും പെയിൻ്റ് കൊണ്ട് എന്തെങ്കിലും എഴുതി വെക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മാർക്ക് ചെയ്യുകയോ ചെയ്യുക. എന്നാൽ നിങ്ങളെ ചെരുപ്പ് മാറിപ്പോവില്ല. അപ്പം ഞാനിതാ എൻ്റെ ചെരുപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോവാ. ഗേസ്, ഞാനൊരു തിരിയാത്തൊരു കളർ, ഒരു വയലറ്റ്, ഇതാ ഈ ഒരു കളർ എടുത്തിട്ട് ഈ ഒരു കളർ എടുത്തിട്ടാണ് ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത്, എൻ്റെ ചെരുപ്പിനെ മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എവിടെ ചെയ്യും എവിടെ ചെയ്യും എന്നുള്ളതൊന്ന് നോക്കട്ടെ. അപ്പോൾ അതാ ഗേസ്, ഞാനിതാ രണ്ട് ചെരുപ്പിന് ഇതാ എവിടെയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരേ കളർ തന്നെയാണ്. അപ്പോൾ മാറിപ്പോകില്ല എന്ന് വിചാരിക്കുന്നു. കാരണം കാ കുറച്ച് കട്ടി കൂടുതലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാറിപ്പോകില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ഈ ഒരു കളർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തും കൂടെ ചെയ്ത് കൊടുക്കണം. അത് ഇതിൻ്റെ മുകളിൽ കൊടുത്താൽ ചിലപ്പോൾ മാഞ്ഞു പോകും. ഞാനിത് അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊടുക്കണം. എവിടെ കൊടുക്കും? അല്ലെങ്കിൽ വൈറ്റ് കളർ കൊടുത്താൽ വേറെ എടുത്ത് പിടിക്കും. അതുകൊണ്ട് അത് പറ്റില്ല. പിന്നെ ചാനലുണ്ട്, കാര്യങ്ങളുണ്ട്, പക്ഷെ കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല. നമുക്ക് നമ്മളതായിട്ടുള്ള തോന്നുന്ന എന്ത് കണ്ടന്റ് നമുക്ക് കണ്ടന്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ പുതിയൊരു കണ്ടന്റ് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye bye. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.